ആരാണ് ഈ ഉമാ തോമസ്? ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ആ തോമസ് പറഞ്ഞ ആളുണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഒരു കഴിവുറ്റ നേതാവായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു, സത്യസന്ധനായിരുന്നു. അദ്ദേഹം പള്ളിക്കാരെ നോക്കില്ല, ആശ്രമക്കാരെ നോക്കില്ല, ഉസ്താദുമാരെ ആരും നോക്കില്ല. അദ്ദേഹം സ്ട്രെയിറ്റ് ഫോർവേഡായിരുന്നു. അതിൻ്റെ പേരിലൊരു പാരമ്പര്യ MLA ആയി എന്നല്ലാതെ എന്ത് കഴിവാണ് ഈ തോളത്തേക്കുള്ളത്? അവിടെ പോയിട്ട് കോൺഗ്രസിൻ്റെ കാര്യം നിരുമ്പോൾ ഒരു കൈ നോക്കി കാണിക്കുക, ഒരു വിരൽ പൊക്കി കാണിക്കുക, അതിനുള്ള അവകാശം മാത്രമല്ല. ഇനി രണ്ടാം ലക്ഷം ജയിക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഹൈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. നാണാവില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ? നിങ്ങൾ പാരമ്പര്യ MLA അല്ലേ നിങ്ങൾ? സ്വന്തമായിട്ടുള്ള കഴിവുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഇഞ്ച് നിങ്ങൾക്ക് മേലോട്ട് കയറാൻ പറ്റുമോ വാസ്തവത്തിൽ? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്ന് നിയമസഭയിലേക്ക് കയറി വന്നതല്ലേ നിങ്ങൾ? നിങ്ങൾ വലിയ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ദേ പിള്ളേരെന്താ പറഞ്ഞതെന്നറിയോ? അന്ന് ആ വീഴ്ചയിൽ ചത്തുപോയാൽ മതിയായിരുന്നു എന്ന്. ഇതൊക്കെ കേൾക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? നമസ്കാരം. ഇത് കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടല്ലോ ഈ നീണ്ടു നിൽക്കുന്നത്. ഇതുകൊണ്ട് ആ ദ്വാരത്തിലേക്ക് കയറ്റണം. ഏതാ ദ്വാരം എന്നറിയോ? ഇതാണ് ദ്വാരം, കണ്ടില്ലേ? സൂചിയുടെ ദ്വാരത്തിലേക്ക് കയറ്റണം. പക്ഷേ ഈ സൂചിയുടെ പ്രശ്നം എന്താ അറിയുക? സൂചി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ആടിക്കൊണ്ടിരിക്കുന്ന സൂചിയുടെ ഉള്ളിലേക്ക് ഈ സാധനം കൊണ്ട് കയറ്റാൻ പറ്റുമോ? അപ്പോൾ സൂചി എന്ത് ചെയ്യണം? സൂചി ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കണം. അപ്പോൾ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ വന്ന് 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 ആ നൂലിനനുസരിച്ച്, നൂലിൻ്റെ ആ തുമ്പിനനുസരിച്ച് ഇങ്ങനെ വന്ന് നിൽക്കണം. അതായത് ഈ സൂചിയുടെ ദ്വാരമുണ്ടല്ലോ, ആ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റേണ്ടത്, എന്നാലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ സൂചി എന്ത് ചെയ്യണം? ഈ നൂലിനോട് പറയണം കയറ്റിക്കോന്ന് പറയണം. എന്നിട്ട് അതിനനുസൃതമായിട്ട് ആ നൂലിൻ്റെ തുമ്പിനോട് ചേർന്ന് ആ ദ്വാരം ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ നിൽക്കണം. അല്ലാണ്ട് കയറ്റാൻ പറ്റുമോ? അല്ലാണ്ട് കയറ്റാൻ പറ്റുമോ? കാര്യം മനസ്സിലായ? നൂല് വിചാരിച്ചാൽ കയറില്ല സൂചിയുടെ അകത്തേക്ക്, സൂചിയുടെ ദ്വാരത്തിൻ്റെ അകത്തേക്ക്. അതിന് സൂചി കൂടി വിചാരിക്കണം.
അപ്പം ഇതിൽ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഇവിടെ നടമാടുന്ന കാര്യമുണ്ട്. എന്താണ്? നമ്മളുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. അതിലിപ്പോൾ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേലെ വലിയ രൂപത്തിൽ സമ്മർദ്ദങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേലെ. ഇപ്പം ഇന്നലെ നമ്മളുടെ ഉമാ തോമസ് വെറുമാതിരി പറഞ്ഞിരിക്കുക, രാജിവെക്കണം, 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 എല്ലാ ചുമതലകളിൽ നിന്ന് രാജിവെക്കണം. ഈ ഉമാ തോമസിനോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളെങ്ങനെയാണ് MLA ആയത്? ഇതൊരു പാരമ്പര്യ MLA അല്ലേ? ഇത് പാരമ്പര്യ MLA. അത് ഏത് രംഗത്താണെങ്കിലും ഡോക്ടറുടെ മോൻ MBBS പഠിക്കാണ്ട് ഡോക്ടറാവൂ, എഞ്ചിനീയറുടെ മോൻ എഞ്ചിനീയറിംഗ് പഠിക്കാണ്ട് ഡോക്ടറാവൂ. പക്ഷേ സിനിമാ രംഗത്ത് എങ്ങനെയാ? എല്ലാ മക്കളും ഇപ്പൊ സിനിമാ രംഗത്താണ്. എല്ലാ മക്കളെയും കൊണ്ട് സിനിമാ രംഗത്ത് ഇറക്കിയിരിക്കുകയാണ്. അച്ഛൻ സിനിമാ നടനാണെങ്കിൽ മോൻ സിനിമാ നടൻ. ആ ഒരു അവസ്ഥയിൽ അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് മലയാള സിനിമാ രംഗത്തിൻ്റെ നാശത്തിൻ്റെ ഒരു കാരണം ഈ മക്കൾ പാരമ്പര്യ, അതാണിപ്പോൾ ഏറ്റവും വലിയ നാശമായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാത്തരും എത്ര വലിയ നടനാണെങ്കിലും ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ സിനിമാ രംഗത്തേക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും കടന്നു കഴിഞ്ഞാൽ വട്ടട്ട് നിൽക്കുകയാണ് അവരവിടെ. ഈ വരുന്ന ആൾക്ക് ഉയരമുണ്ട്, തടിയുണ്ട്, കാണാൻ കൊള്ളാവുന്ന ഒരാളാണ്, നല്ല ശബ്ദമഹിമയുണ്ട്, ആക്ടിങ് കപ്പാസിറ്റി ഉണ്ട്, നാടകത്തിൽ നോക്കി വന്നിട്ടുള്ളതാണ്. ഇയാളെ വളർത്തണോ കൊല്ലണോ, ഇതാണ് അവിടുത്തെ പിന്നെ ചോദ്യം. പിന്നെ അതുപോലെ യുദ്ധം നടത്തിയിട്ട് വേണം ഒരു സിനിമാ താരം. ഈ ജോജുവിൻ്റെക്കും ജോജു ജോർജൊക്കെ അങ്ങനെയാണ് വാസ്തവത്തിൽ. ഒരുപാട് തള്ളലുകൾ, ജയസൂര്യ ഒരുപാട് ചവിട്ടിക്കൂട്ടലുകൾ, അങ്ങനെയാണ് പിന്നെ. അപ്പം അത് വേറെ കാര്യം. അപ്പോൾ ഈ പറയുന്ന മറ്റേ പൊളിറ്റിക്സിനകത്ത് ഇത് വന്നിരിക്കുകയാണ്. ഞാൻ അമ്പലമുക്കിൽ താമസിക്കുന്ന സമയത്ത്, തിരുവനന്തപുരത്ത് അമ്പലമുക്കിൽ താമസിക്കുന്ന ഒരു സമയത്ത്, അവിടെ അമ്പലമുക്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുൻഭാഗം കണ്ടമാനം സ്ഥലം അവിടെ വെറുതെ കിടക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അവിടെ വെറുതെ അവിടെ പോയിരിക്കും. ഒരു ഗ്രൗണ്ടാണത്, അമ്പലമായിട്ട് ബന്ധപ്പെട്ടതല്ല. അവിടെ ഗ്രൗണ്ടിൽ പോയിരിക്കും, ആൾക്കാരങ്ങോട്ടും പോകണം നോക്കി കാണാം. ഇങ്ങനെ അവരവർക്ക് ഇഷ്ടമുള്ള വർത്താനം പറഞ്ഞ ഒരു ഗ്രൂപ്പ് അവിടെ, ഒരു ഗ്രൂപ്പ് ഇവിടെ. ഇതിൻ്റെ ഇടയിൽ മുണ്ടിൻ്റെ കോന്തല ഇങ്ങനെ പൊക്കിപ്പിടിച്ച് അകലേന്ന് ഓ എന്ത് പറഞ്ഞോടാ, ഏയ് എവിടെയാടാ നീ, എന്താടാ നീ ഇങ്ങനെ എല്ലാവരുമായിട്ട് തോളത്ത് കൈയിട്ട് ആളിങ്ങനെ വരണ കാണാം, ഇളം താടി വെച്ചിട്ട്. അതിനെ കാണുമ്പോൾ തന്നെ ആ വഴിയിലിരിക്കുന്ന ആൾക്കാർ മുഴുവൻ അദ്ദേഹത്തെ കാണുമ്പോൾ എണീറ്റ് നിൽക്കും. എന്നെ ഒരിക്കൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി, പൊന്നൻ എന്നൊരാൾ, പൊന്നപ്പൻ, പൊന്നൻ എന്ന് പറയാം, അവൻ പരിചയപ്പെടുത്തി. പിന്നെ എപ്പോൾ കണ്ടാലും അദ്ദേഹം എന്നോട് ചോദിക്കുക, ആ തൃശ്ശൂർ എന്ത് പറയണോ എന്ന് ചോദിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജി കാർത്തികേയൻ. ഒരു പുരുഷത്വമുള്ള മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പം അദ്ദേഹത്തിൻ്റെ മോൻ വന്നു, അദ്ദേഹത്തിൻ്റെ പേരിൽ പോയിട്ട് ജയിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ജയിച്ചത്. ഇനി രണ്ടാമതാണ് കയറാൻ പറ്റൂ? അവിടെ സ്റ്റീഫൻ, ജി സ്റ്റീഫൻ എന്ന മറ്റാണല്ലോ, സ്റ്റീഫൻ ഒരാളുണ്ട്. കാട്ടാക്കടയിൽ എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അവർ പറഞ്ഞ ഇനി ഇവിടെ സാക്ഷാൽ മഹാത്മാഗാന്ധി വന്നാൽ അയാൾ മത്സരിച്ച് ജയിക്കാൻ പറ്റും. അതുപോലെ അവരുടെ ഒരു പൊന്നോമന പുത്രനായി മാറി. പാർട്ടി CPI ആണ്, കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് നോക്കിയിട്ടല്ല സ്റ്റീഫൻ്റെ പ്രവർത്തനം. ഇനി അവിടേക്ക് കയറാൻ പറ്റില്ല. ഒരു ഉണ്ണാക്കനായിട്ട് മാറിയില്ലേ ഇവർ. അതുപോലെ തന്നെ മറ്റൊന്നാണ് തോമസ് സാറ്. അദ്ദേഹം ഇതുപോലെ തന്നെ എനിക്ക് നല്ല ബന്ധമാണ് തോമസുമായിട്ട്. കാരണം ഞാൻ മുരിക്കാശ്ശേരിയിലുണ്ടായ സമയത്ത് അവിടെ ഒരു തീസീസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ MLA ക്വാർട്ടേഴ്സിൽ ഏകദേശം ഒരു 3-4 ദിവസം അവിടെ താമസിക്കുകയുണ്ടായി. അന്ന് ആ താമസം ഒരുക്കിയത് ഒരു സിസ്റ്ററാണ് ഒരുക്കിയത്. അത് ഈ തോമസ് സാറിൻ്റെ റൂമിലായിരുന്നു അവിടെ വെച്ചുണ്ടായിരുന്നത്. അപ്പം ഒരു ദിവസം ഞാനതുപോലെ ഇടുക്കിയിൽ നടക്കുകയാണ്, മൂലമറ്റം ഭാഗത്തൂടെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കാറ് വരികയാണ്, കാറ് ജീപ്പോ മറ്റോ വരികയാണ്. വന്ന ഉടനെ അവിടെ നിർത്തിയിട്ട് സ്വാമി എവിടേക്കാ? അല്ല ഞാൻ ഇവിടെ വരെയുള്ളൂ പറഞ്ഞു. അവിടെ ഒരു അയ്യപ്പ സ്വാമി ടെമ്പിളൊക്കെ ഉണ്ട് അവിടെ, അതിൻ്റെ അവിടെ ഞാൻ താമസിക്കുന്നു, അവിടെ വരിക. ഇത് കഴിഞ്ഞ് ഞാൻ കൊണ്ടുവിടാം, അല്ലെ നടക്കാൻ വേണ്ടിയിട്ട്. ആ ശരി, എന്തൊരു കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, സുഖല്ലേ, സന്തോഷം എന്ന് ചോദിച്ചു പോയി. ഞാൻ തോമസിൻ്റെ മുഖപരിചയം എനിക്കുണ്ട്. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന, അദ്ദേഹം പാർട്ടിയുടെ കീഴിൽ നിന്നാലും നിന്നില്ലെങ്കിൽ അവിടെ നിലങ്ങ് ജയിക്കും. കാരണം അദ്ദേഹത്തിന് തണ്ടലുള്ളവനായിരുന്നു, ആ തണ്ടലിൻ്റെ മഹത്വം കാണിച്ചവനായിരുന്നു. ആ പേരിലാണ് ഈ തൊളത്തെ ജയിച്ചു വന്നത്. ഇവിടെ വന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷെയ്മിങ് മറ്റൊന്നും പറഞ്ഞ് ലഹള ഉണ്ടാക്കുകയൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ അവിടെ ഈ കൈ പൊക്കി കാണിക്കാൻ വേണ്ടിയിട്ടൊരു മാംസപിണ്ഡമെന്നല്ലാതെ അവർക്ക് എന്ത് യോഗ്യതയുണ്ട് അവർക്ക്? ഈ മറ്റേ ജയിച്ചു വരാൻ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വന്നാൽ അവർക്ക് സീറ്റ് കിട്ടുമോ? സീറ്റ് കിട്ടി ജയിക്കാൻ പോകുന്നുണ്ടോ? അപ്പം ഇതിൽ പാരമ്പര്യത്തിൻ്റെ പേരിൽ കയറി വന്നിട്ടുള്ള പല ആളുകളും അവർ ഈ കയ്യും പൊക്കി അവിടെ ഇരുന്നാൽ പോരെ, മിണ്ടേണ്ട ആവശ്യമുണ്ടോ? രാഹുൽ അങ്ങനെയല്ല. ഇപ്പൊ രാഹുലിന്റെ പ്രധാനപ്പെട്ട, രാഹുൽ മറ്റേ മാങ്കൂട്ടത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ പ്രായം കൊണ്ട് തന്നെ മറ്റുള്ളവർ ഈ പ്രായത്തിനകത്ത് KSU SFI എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഇയാൾ പോയിട്ട് മന്ത്രിയാവാൻ പോവുക. ഇനി അടുത്തൊരു ഇപ്പൊ കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രിയാണ്. കാരണം ചെറുപ്പക്കാരിലൊരാൾ വേണമല്ലോ. ആയതുകൊണ്ട് എന്തുണ്ടായി, ഈ സതീശനെ പോലുള്ള ആളുകളുടെ ഉള്ളിലെ കടുത്ത അസൂയയാണ്. അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, അതിൻ്റെ പേരിലുള്ള കുതികാൽ വെട്ട്. അതുകൊണ്ടാണ് അയാൾ പോണം, അയാൾ പോണം, അയാൾ പോയാൽ മതിയുള്ളൂ, അയാൾ ഈ ഒരു കാര്യം ഈ സതീശൻ എന്ന് പറഞ്ഞ കോണത്തപ്പനല്ല, അവിടെ കണ്ണൂരുകാരനായ കണ്ണൂരുകാരനായ, കണ്ണൂർ രാഷ്ട്രീയം അറിയാവുന്ന കണ്ണൂരുകാരനായിട്ടുള്ള കെ സുധാകരനാണ് അവിടെ ഇന്നത്തെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഒരാളും അറിയില്ല. ആരെങ്കിലും വന്ന് പറയും, പെണ്ണിൻ്റെ ഫോണിൽ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഗർഭമുണ്ടാക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് ആരണ്ടാണ്, ആരാണ് അവള്, ആരാണ് അവള്, നിനക്ക് ആരുണ്ടായി ഫോൺ നമ്പർ അയച്ചേ, ആരുണ്ടായി ഫോൺ നമ്പർ അയച്ചേ, ഏതാണ് പെണ്ണ്, ഒരു കേസ് കൊടുക്കാൻ പോണ, അവിടെ അവസാനിച്ചു. ഈ കാര്യം അവിടെ അവസാനിക്കുമായിരുന്നു. ഏതോ ഒരു പെണ്ണ് ഒരു ഫോൺ കോൾ ചെയ്തു. ആ പെണ്ണ് ആരാണ്? ഗർഭം ചുമന്ന് നടക്കുന്നു. എന്നിട്ട് ആ ഗർഭത്തിന് ഉത്തരവാദിയായ ഒരാൾ അവളെ ഉപേക്ഷിക്കുന്നു. അത് ഫോണിലൂടെ നാട്ടുകാരെ അറിയിക്കുകയാണോ വേണ്ടത്? നിസ്സാര ക്വസ്റ്റ്യൻ ആണത്. ഫോണിൽ നാട്ടുകാരെ അറിയിക്കുകയാണ്, പോവാൻ നോക്കണമെന്ന് പറയും. അതാണ് കണ്ണൂർ രാഷ്ട്രീയം, അതാണ് കെ സുധാകരൻ. കെ സുധാകരൻ്റെ ഇങ്ങനൊരു സംഭവം പുറത്തു വരുമായിരുന്നില്ല. അവള് പോയിട്ട് കേസ് കൊടുക്കട്ടെ എന്ന് പറയാം. അത്രേ. കേസ് കൊടുത്താൽ എന്താ? കേസ് കൊടുത്താൽ അതിൻ്റെ ഉത്തരവാദിയായിട്ടുള്ള ആൾ അതിൻ്റെ ആ നഷ്ടപരിഹാരം തീർത്താ കേസ് തീർക്കട്ടോ എന്ന് പറയും. നിനക്കൊരു ഭാവിയുള്ളതാണെന്ന് പറയും. ഇതിപ്പോൾ അതല്ല, ഇവനെ എങ്ങനെയും ചവിട്ടിക്കൂട്ടണം. ഒരു തരം വാശിയാണത്, ഒരു വൃത്തികെട്ട വാശി. കോൺഗ്രസ്സുകാർക്ക് മാത്രമുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരാച്ചാലോ, കമ്മ്യൂണിസ്റ്റുകാരെ ഈ സംഭവം തന്നെ പുറത്തു വരില്ല. ചിലപ്പോൾ അവളുടെ രണ്ട് ചെവിടും പഴുത്തട്ടുണ്ടാവും, അടി കൊണ്ടിട്ട് പഴുത്തട്ടുണ്ടാവും ഇത്തരം സാധനങ്ങളുടെ. അപ്പം അതുപോലെ ഈ ഉമാ തോമസിന്റെ കാര്യമാണ് പറയണത്. നിങ്ങളൊക്കെ ആ കിട്ടിയ മാൻഡേറ്റും വെച്ച് 5 കൊല്ലം നക്കിത്തുന്ന അവിടെ ഇരിക്കേ, മിണ്ടാണ്ടിരിക്കേ. അല്ലോ പറഞ്ഞിട്ട് ഇവിടെ വന്ന് വലിയ വർത്താനം പറയാനുള്ള ആയിട്ടില്ല. ഇന്നലെ ഞാൻ കാണിച്ച ആ 4 പെണ്ണുങ്ങൾ, ഇവർക്കൊക്കെ എന്ത് യോഗ്യതയുണ്ട് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്? ആരോ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ, വിഭവമായിട്ടുള്ള സദ്യ, ആ സദ്യയിൽ നമ്മളെന്താ പറയുക, നമ്മൾ ഒരു ഹോട്ടലിൽ പോയിട്ട് എന്താ പറയുക, എന്താ വേണ്ടത്? ചോറ് വേണം എന്ന് പറയും. ചോറ് മാത്രമാണോ കൊണ്ടുവരിക? ചോറിൻ്റെ കൂടെ സാമ്പാറുണ്ടായിരിക്കും, പപ്പടം ഉണ്ടായിരിക്കും, തൈരുണ്ടാവും, കൂട്ടത്തിൽ തൊട്ട് നക്കാൻ കുറച്ച് അച്ചാറും ഉണ്ടാകും. ഞങ്ങളുടെ നാട്ടിൽ പുളിയിഞ്ചി എന്ന് പറയും, തൊട്ട് നക്കാൻ. ഈ തൊട്ട് നക്കാനുള്ള സാധനങ്ങളല്ലേ ഇവറ്റകളൊക്കെ. ഒരു സീറ്റ് പോലും കിട്ടില്ല. കോൺഗ്രസിനായി കൂടിയിട്ട് ആ തോമസ് മരിച്ചതിൻ്റെ പേരിൽ ഒരു വനിതാ MLA ഉണ്ട്. വേറെ ഏതോ വനിതാ MLA ഉള്ളത്? അവർ കയറ്റൂല്ല, എവിടേക്ക് കയറ്റൂല. അവരെ സംബന്ധിച്ച സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തൊട്ടുകൂട്ടാനുള്ള സാധനങ്ങൾ മാത്രമാണ് വിറ്റകളൊക്കെ. വേറെ അർത്ഥത്തിൽ എടുക്കണ്ട, തൊട്ടുകൂട്ടാൻ തന്നെ, തൊട്ടുകൂട്ടാൻ, തൊട്ടുകൂട്ടാൻ. അപ്പോൾ ആ ലതിക സുഭാഷയ്ക്കും എന്താ ഓടി പോകാനുള്ള കാരണം? അതിൻ്റെ പുറകിലും വലിയ വലിയ കഥകളുണ്ട്, പല ലിങ്കുകളുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ ഈ തൊണ്ടയിൽ കുരുങ്ങിയ മുള്ളിൻ്റെ പോലെ പുറത്തേക്ക് വരില്ല, അകത്തേക്കും പോവില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കോണത്തപ്പൻ സതീശൻ ഇരിക്കുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം അവനെ അംഗീകരിക്കാത്ത അവൻ്റെ ഈ നമ്മുടെ തമിഴ്നാട്ടിലെ MGR, Shivaji Ganesan, അത്തരം ആൾക്കാർ. MGR പരസ്യമായിട്ടല്ല, ശിവാജി ഗണേശൻ പരസ്യമായിട്ട്. ശിവാജി ഗണേശൻ എവിടെയും ചെല്ലുമ്പോൾ മറ്റുള്ള എനിക്ക് ഗുഡ് മോർണിംഗ് സാർ, വണക്കമയ്യ എന്ന് പറയാത്ത ഒരാളെ നോട്ടം വയ്ക്കും. എന്നിട്ട് പറയാതെ ആരാന്ന് ചോദിക്കും. ആ അയാൾ പുതിയൊരു നടന അല്ലെങ്കിൽ പുതിയൊരു ക്യാമറമാനാ, അടുത്ത ദിവസം എൻ്റെ സിനിമയിലാവും വേണ്ട കേട്ടോ പറയും. അവിടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടാവുകയാണ്. ഇതുപോലെ തന്നെ VD സതീശനെ കാണുന്ന സമയത്ത് വാലും ചുരുട്ടി മറ്റേ തമ്പ്രാൻ കളിയുണ്ടല്ലോ, ആ തമ്പ്രാൻ കളി കളിക്കാത്ത ആരും വേണ്ട എന്നുള്ള രീതിയിൽ ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഉറയിൽ ഒതുങ്ങാത്ത വാളാണ് ഈ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് അയാൾക്ക് മനസ്സിലായ നിമിഷം പോലെ. അതുകൊണ്ടല്ലേ അൻവറിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്തത്? അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അൻഹർ പിണറായിക്കെതിരെ സമരം നടത്തി പുറത്തു വന്ന് 100% ഉറപ്പിച്ചതാണ് അയാൾക്ക് ഇതിനകത്ത് സീറ്റ് കിട്ടുന്നത്. ഒരാൾ മാത്രമാണ് അപ്പുറത്ത് വേണ്ട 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 വേണ്ട, ശരിയാവില്ല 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 ശരിയാവില്ല. ഈ മറ്റേ കോണത്തപ്പൻ, ഈ VD Savarkar ഇതിനകത്ത് പോകുന്നിടത്തോളം കാലം 100% ഉറപ്പാണ് കേട്ടോ. ഇതെല്ലാവരുടെയും അഭിപ്രായമാണ്. ഞാൻ ഒരുപാട് ആൾക്കാരെ ഫോൺ ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞു, ഇപ്പം ഈ കാര്യമല്ല പറയുന്നത്, മാങ്കൂട്ടത്തിൻ്റെ കാര്യമല്ല പറയണത്. മാങ്കൂട്ടത്തിനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ നിന്ന് ചാടിക്കാൻ വേണ്ടിയിട്ട് ഊണും ഉറക്കമില്ലാതെ നടക്കുന്ന ഈ VD Savarkar എന്ന് പറഞ്ഞ കോണത്തപ്പൻ്റെ കാര്യം അപ്പം എല്ലാവരും പറഞ്ഞു. അവനുള്ളിടത്തോളം കാലം അവന് കോൺഗ്രസ് പ്രശ്നമല്ല, അവൻ അവൻ്റെ കാര്യമാണ് പ്രശ്നം. ഇപ്പോഴേ മുഖ്യമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുകയാണ്. ആ കോൺഗ്രസിനകത്ത് ഇന്ന് രഹസ്യ വോട്ടെടുപ്പ് നടത്തി കഴിഞ്ഞാൽ 100 പേര് വോട്ട് ചെയ്താൽ 99 വോട്ടും അവനെതിരായിട്ട് മാറും. ഒരു വോട്ട് മാത്രം അവന് കിട്ടുള്ളൂ, അവൻ്റെ ഭാര്യയുടെ വോട്ട് അല്ലെങ്കിൽ അവൻ്റെ വോട്ട്, 2 വോട്ട്, അതിനപ്പുറം കിട്ടില്ല. അത്രയും എല്ലാവരോടും ഈ VD സവർക്കറോട്, VD സതീശനോട് എല്ലാവർക്കും അറപ്പാണ്, വെറുപ്പാണ് വാസ്തവത്തിൽ. ഏതായാലും ഒരു കാര്യം തീരുമാനമായി, രാജി ആള് മോശക്കാരിയല്ല എന്ന് പറഞ്ഞ പോലെ രാജിവെക്കലുണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഉമിനീര് ഇറക്കിയിരിക്കാം, വെള്ളം ഇറക്കിയിരിക്കാം സതീശന്, അത്ര മാത്രമേ ഉള്ളൂ. ഈ സെഷനിൽ രാജി നടക്കില്ല. രാജി നടന്നാൽ ബൈ ഇലക്ഷൻ വരും. ഇനി മറ്റൊരു കാര്യമുണ്ട്, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലല്ലോ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവിൻ്റെ ജോസ് കാജ് ഫയർ വർക്സ് ജോസ് കരേരക്കാട്ടിൻ്റെ ഗുണ്ട് പൊട്ട പോലെ ഠേ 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 ഇതുപോലെ അങ്ങോട്ട് പൊട്ടും. അങ്ങോട്ട് തീ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വിഷ്ണുനാഥും അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലെ പല ആൾക്കാരുണ്ട്, കെ സുധാകരൻ അടക്കമുള്ള ആൾക്കാരുണ്ട്. ആയതുകൊണ്ട് തന്നെ കൂട്ടപ്പൊരിച്ചിലായിരിക്കും കോൺഗ്രസിനകത്ത്, കൂട്ടപ്പൊരിച്ചിൽ. കാരണം തൊട്ട് നക്കാത്ത ആരുമില്ല, തൊട്ട് നക്കാത്ത ആരും കോൺഗ്രസിനകത്തില്ല. ആ അറ്റം മുതൽ ഈ അറ്റം വരെ എല്ലാവരും തൊട്ട് നക്കിയവരാ. നമസ്കാരം.